ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ശുക്രൻ്റെ രാശിചാരമാകുന്നു. ശുക്രൻ ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു. സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമി. ഭൃഗുവിൻ്റെ പുത്രനാകുന്നു ഭാർഗവൻ ശുക്രൻ. സർവശാസ്ത്ര പ്രവക്താരം, എല്ലാ ശാസ്ത്രത്തിനെയും പറ്റി വിശേഷമായി പറയുവാൻ കഴിയുന്ന ഒരു കഴിവുള്ള ഗ്രഹമാകുന്നു ജ്യോതിശാസ്ത്രത്തിൽ ശുക്രൻ, അസുരാചാര്യനായ ശുക്രൻ. യഥാർത്ഥത്തിൽ രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷ വിഷയത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു. ശുക്രനാകട്ടെ എ പ്യുവർലി മെറ്റീരിയലിസ്റ്റ് പ്ലാനറ്റ്, ഭൗതികമായ സുഖം മാത്രം. അവിടെ വാഹനം, ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ശയ്യ, സ്ത്രീകൾ, ഭാര്യ, രതിസുഖങ്ങൾ, ഇതൊക്കെ ശുക്രനെ കൊണ്ടാകുന്നു നാം ജ്യോതിഷത്തിൽ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള അസുരാചാര്യനായ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. ആ ശുക്രനിതാ ചാരവശാൽ ഇന്ന് മകരരാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ ചിന്തിക്കണം മകരരാശിയിലെ ശുക്രൻ്റെ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന്. കഴിഞ്ഞ ദിനം വരെ ശുക്രൻ ശത്രു ക്ഷേത്രമായ വ്യാഴത്തിൻ്റെ ധനുരാശിയിലായിരുന്നു. ആ ശുക്രനാണിന്ന് തൻ്റെ സുഹൃത്തായ ശനിക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ധനുവിനേക്കാളും ശുക്രന് അനുകൂലമായ രാശിയാകുന്നു മകരം. നമുക്കിവിടെ ചിന്തിക്കാം, ഈ മകരത്തിലേക്കുള്ള ഈ ശുക്രൻ്റെ പ്രയാണത്തിൽ എത്രത്തോളം ശുഭാശുഭ ഫലങ്ങൾ ഓരോ രാശിക്കാർക്കും അനുഭവിക്കാൻ ഇടയുണ്ടെന്ന്. പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ശുക്രൻ മകരൻ രാശിയിലേക്ക് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി വരെയാണ്. ഡിസംബർ ഇരുപത്തെട്ടിന് രാത്രി പതിനൊന്ന് മണിയോടുകൂടെ ശുക്രൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കും. മകരവും കുംഭവും രണ്ടും ശനിക്ഷേത്രമാകുന്നു. അവിടെ ശുക്രന് പ്രായണ ബലം കൂടുതലാണ്. ധനുരാശിയിൽ നിൽക്കുന്ന ശുക്രനേക്കാളും കൂടുതൽ ബലം ഇവിടെ മകരത്തിലും കുംഭത്തിലും വരുന്ന ശുക്രന് അനുഭവപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ട്, അതായത് ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പതിമൂന്നാം തീയതി വരെയാണ് ശുക്രൻ മകരൻ രാശിയിലേക്ക് നിൽക്കുന്നത്. നമുക്ക് ഓരോ രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ കാലത്തുള്ള ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി ചിന്തിക്കാം. ആദ്യമായി മേടം രാശി.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടൻ രാശിക്കാർക്ക് ശുക്രൻ പത്താം ഭാവത്തിലേക്ക് നിൽക്കുന്നു. നല്ല ഭാവമാകുന്നു ശുഭഗ്രഹങ്ങൾക്ക് പത്താം ഭാവം. ഇവിടെ മേടൻ രാശിക്കാർക്ക് ശുക്രൻ അവരുടെ ധനാധിപനും യാത്രാപതിയുമാകുന്നു. അതിനാൽ ഈ സമയത്ത് മേടൻ രാശിക്കാർക്ക് ആ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത വരുന്ന സമയമാകുന്നു. ധനപരമായ വിഷയത്തിലായാലും അതേ രീതിയിൽ വിവാഹ വിഷയത്തിലായാലും യാത്രാ വിഷയത്തിലായാലും പഠന വിഷയത്തിലായാലും നല്ല യാത്ര, ആ യാത്രയിലൂടെ പലപ്പോഴും വളരെയധികം അനുഭവങ്ങൾ മേടൻ രാശിക്കാർക്ക് കൈവരുത്തുന്നു ഈ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ. പക്ഷേ പത്താം ഭാവത്തിലെ ശുക്രന് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം അത്ര അനുകൂലമല്ല. ഗുരൗ കർമ്മഗോ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമക്കിന്ന വാജ്മീയ ഏവ തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജനാഡംബരേഹി പ്രത്യഹം വിവാദാത് വാ. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ തൻ്റെ ഭ്രമം കാരണം, തൻ്റെ അഹങ്കാരം കാരണം, ഞാനെന്ന ഭാവം കാരണം തൻ്റെ തറവാട്ടിൻ്റെ മഹിമയെ നശിപ്പിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ധനം അഹങ്കരിക്കാനുള്ളതല്ല മേടൻ രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടം. ആ അഹങ്കാരം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എനിക്കെന്തും കഴിയും, ആഡംബരത്തിലൂടെ ഞാൻ സഞ്ചരിക്കും, ഇങ്ങനെയുള്ള ധാർഷ്ട്യത്തോടു കൂടിയുള്ള സംസാരം, പെരുമാറ്റം, ധനപരമായ ഇടപെടലുകൾ ഇവയൊക്കെ തന്നെ തൻ്റെ തറവാടിൻ്റെ മഹിമയെ സൽപ്പേരിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ധനം അഹങ്കരിക്കാനുള്ളതല്ല. തൻ്റെ വാക്കിലൂടെയും അഹങ്കാരത്തിൻ്റെ ആ ധാർഷ്ട്യത്തിൻ്റെ ഒരു ലാഞ്ചന വരും മേടൻ രാശിക്കാർക്ക്. അതിലൂടെ തൻ്റെ സത്പേരിനും അതുമൂലം തനിക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്കും ഈ ഡിസംബർ ഇരുപത്തെട്ട് വരെയുള്ള സമയം മേടൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ധാരാളം ധനം സമ്പാദിക്കുവാൻ കഴിയുന്നു മേടൻ രാശിക്കാർക്ക്. അതെങ്ങനെയാണ്? വലിയ വലിയ അധികാരികളുടെ സ്വന്തം ആളാണെന്ന് നടിച്ചും അതേ രീതിയിൽ മറ്റുള്ളവരെ ഭൃത്യന്മാർക്ക് കിട്ടേണ്ടുന്ന ധനം, തൻ്റെ കൂടെയുള്ളവർക്ക് അനുഭവിക്കേണ്ടുന്ന ധനം തന്ത്രപൂർവ്വം തട്ടിയെടുത്തും ആഡംബരങ്ങളിലൂടെയും വ്യവഹാരം കേസുകളിലൂടെയും തനിക്ക് ധാരാളം ധനം കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. അതിനാൽ വക്കീലന്മാർക്കൊക്കെ ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. അതേ രീതിയിൽ ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തികൾക്കും മെഡിക്കൽ ഫീൽഡുകളിലൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഓയിൽ ഫീൽഡുകൾ, ജലവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വളരെയധികം ധനം സമ്പാദിക്കുവാൻ കഴിയുന്നു. യാത്രാ വിഷയത്തിലും വളരെ നല്ലതാണ്. പുതിയ ജോലിക്ക് ഏറ്റവും അനുകൂലമായ സമയമാകുന്നു. ആ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതിനേക്കാളും കഴിഞ്ഞ ഇത്രയും ദിവസം ധനുവിൽ നിൽക്കുന്നതിനേക്കാളും വളരെയധികം അനുകൂലമാകുന്നു മകരൻ രാശിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവ്. എല്ലാ മേടൻ രാശിക്കാർക്കും അതിശോഭനമായ നല്ല ഒരു ഡിസംബർ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൽ നമുക്ക് വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിലും ദേവീക്ഷേത്ര ദർശനം, അവിടെ വിളക്ക് മാല വഴിപാടുകൾ അവിടെ സമർപ്പിക്കുക. ഒരിക്കലും തൻ്റെ എളിമ, ലാളിത്യം അത് കൈവിട്ട് അഹങ്കാരത്തിലേക്ക് താൻ നീങ്ങുകയാണെങ്കിൽ അതിലൂടെ തനിക്ക് ആപത്താണെന്ന് ഓർമ്മിക്കുക. ഇടവൻ രാശി എന്നാൽ ഇന്ന് നിങ്ങൾക്ക് സുപരിചിതമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന ഇടവൻ രാശിക്കാരുടെ ഡിസംബർ ഇരുപത്തെട്ട് വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ രാശ്യധിപനായി, ഇടവൻ രാശിയുടെ അധിപനായി നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. അത് നല്ലതാണ്. ഈ ശുക്രനാകട്ടെ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് ഇടവൻ രാശിയുടെ ആധിപത്യം, രണ്ട് തുലാൻ രാശിയുടെ ആധിപത്യം. അതിനാൽ ശുക്രൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമായ ഗ്രഹങ്ങളുടെ ആധിപത്യം വഹിച്ചുകൊണ്ടാണ് ശുക്രൻ ശക്തനായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത്. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഒൻപതാം ഭാവം വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ തപസ് എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. തപസ്സുമായി ബന്ധപ്പെട്ട, ധ്യാനവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിലേക്ക് ഏകാഗ്രത, ശ്രദ്ധ, അതിൽ മുഴുവൻ സമയം മുഴുകുവാനുള്ള ഒരു യോഗം ഈ ശുക്രൻ ഉണ്ടാക്കുമെന്ന് ഹോരാചാര്യർ പറയുന്നു. പക്ഷെ ഹോരാചാര്യർ പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, സ്വല്പം വൃത്തവീത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരംഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന ഞാനിതാ നിങ്ങൾക്കിത് തോണി തരുന്നു. ഈ തോണി എന്താണ്? സ്വല്പമാകുന്നു, ചെറിയ വാക്കുകളാകുന്നു, പലതരത്തിലുള്ള വൃത്തത്തിലുണ്ട്. അർത്ഥബഹുളം, ഒരർത്ഥത്തെ തന്നെ നിങ്ങൾ പല രീതിയിലും എടുക്കണം. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പേ സൂചിപ്പിച്ചത്, വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. ഒൻപതാം ഭാവത്തിൽ വ്യാഴം വന്നാൽ നിശ്ചയമായും അദ്ദേഹം എന്താകും? അദ്ദേഹം സന്യസിക്കും, അല്ലെങ്കിൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കും. അവിടെ ശുക്രനാണെങ്കിൽ ഭൗതിക സുഖത്തിനാണ് പ്രാമുഖ്യം. ശുക്രൻ സഞ്ചരിക്കുമായിരിക്കും തീർത്ഥസ്ഥലങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ. അവിടെ അദ്ദേഹത്തിന് ഏകാഗ്രത, ധ്യാനത്തിലുള്ള ഏകാഗ്രതയെക്കാളും തൻ്റെ സുഹൃത്തുക്കളോടുകൂടെ അല്ലെങ്കിൽ ഭാര്യയോടുകൂടെ ഒരു ഫാമിലി ലൈഫ്, ഒരു നല്ലൊരു ഫാമിലി ട്രിപ്പായിരിക്കും അദ്ദേഹം തൻ്റെ തീർത്ഥാടനത്തിന് ചെലവഴിക്കുക. വ്യാഴമാണെങ്കിലോ അത് ആത്മീയമായ സുഖമാണ്. സ്വസ്ഥനായിരുന്ന് ഏകാഗ്രതയോടുകൂടി ജപിച്ച് ധ്യാന നിരതനായി യാത്ര ചെയ്യും ഒൻപതാം ഭാവത്തിലെ വ്യാഴം. അവിടെ ശുക്രന് പ്രസക്തിയില്ല, ഭൗതിക സുഖത്തോടു കൂടിയുള്ള യാത്രയായിരിക്കും. വരാഹമിഹിര ആചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഭൃഗോ ത്രിത്രികോണെ പുരേകേന പൗരാഹ കുസീതേന യേ വൃദ്ധിരസ്മൈ ദധീരൻ. ഒൻപതിൽ ശുക്രൻ നിൽക്കുമ്പോൾ ത്രിത്രികോണം ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനങ്ങളുടെ പലിശ കൊണ്ട് സമ്പന്നനാകുന്നെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇത് ഭൗതിക സുഖമാകുന്നു, ആത്മീയമായ സുഖമല്ല. അതിനാൽ സാമ്പത്തിക സ്രോതസ് വർദ്ധിപ്പിക്കുവാൻ ഈ ഡിസംബർ ഇരുപത്തെട്ട് വരെയുള്ള സമയം ഇടവൻ രാശിക്കാർക്ക് വളരെയധികം ഉപകരിക്കാം. ധനപരമായ ഇടപെടലുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുന്ന ലോണുകൾ ഇതൊക്കെ നേടുവാൻ ഈ സമയം ശുക്രൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഗൃഹം ജായതേ തസ്യ ധർമ്മ ധ്വജിത്വാത്, ധാർമ്മികനെന്ന കൊടി കൈമൽ പിടിക്കുന്നു, അഭിനയിക്കുന്നു. ആ ഒരു കാപട്യത്തോടെ ഇദ്ദേഹം ഈ ധനം സമ്പാദിക്കുന്നു. വലിയ ധാർമ്മികനായി ഇദ്ദേഹം നടിക്കുന്നു. എല്ലാ ഭൗതിക സുഖങ്ങളും ഇദ്ദേഹം ഉണ്ടാകുന്നു. സഹോത്ഥാദി സൗഖ്യം ശരീരേ സുഖം ച, എല്ലാ ഭൗതിക സുഖങ്ങളും ഇദ്ദേഹം അനുഭവിക്കുന്നു. സഹോദര ഗുണവും കൂടുന്നു. കാരണം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിലേക്ക് നോക്കുന്നു. മൂന്നാം ഭാവം എന്താണ്? തൻ്റെ സഹോദര സ്ഥാനമാണ്, തൻ്റെ സഹായികളാണ്. അതിനാൽ തൻ്റെ കഴിവുപയോഗിച്ച്, കാശുപയോഗിച്ച് ഇദ്ദേഹം സഹായികളെയും സഹോദരങ്ങളെയും സംരക്ഷിക്കുന്നു എന്നൊരു പ്രത്യേകതയാണ് ഒൻപതാം ഭാവത്തിൽ ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം. ഇവിടെ പാരമ്പര്യ സ്വത്ത് കിട്ടുവാൻ വളരെയധികം യോഗമുണ്ട്. ലഗ്നാധിപനായ ഇടവരാശിയുടെ അധിപനായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനകവത് വൃത്തി വിദ്യാദ്വിഭേദ, തൻ്റെ അച്ഛൻ്റെ ശീലം, സ്വഭാവം, സംസ്കാരം ഇതൊക്കെ തന്നിലേക്ക് പകർന്നു വരുന്ന സമയമാകുന്നു. അതിനാൽ അച്ഛൻ്റെ സ്വത്തുകളോ അല്ലെങ്കിൽ അച്ഛൻ കൈകാര്യം ചെയ്യുന്ന ജോലിയോ വ്യാപാരമോ ബിസിനസ്സോ ഇതൊക്കെ തനിക്ക് ലഭിച്ച് ഈ ഡിസംബർ ഇരുപത്തെട്ട് വരെയുള്ള സമയം തനിക്ക് തൻ്റെ ഒരു ശ്രേയസ്സിലേക്കുള്ള ഒരു വരവിന് ഇത് വളരെയധികം സഹായകമാകുന്നു. ബാങ്ക് ലോണിന് അപേക്ഷിക്കാം. അതേ രീതിയിൽ പലിശ ധനകാര്യവുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് അതുമായി ബന്ധപ്പെടുന്ന ഷെയറുകളൊക്കെ എടുത്ത് ധനപരമായ വിഷയത്തിൽ തൻ്റെ അധീനതയിലാക്കുവാൻ വളരെയധികം സാഹചര്യമുണ്ട്. സ്വതവേ ഇടവം രാശിക്കാർക്ക് ജന്മവ്യാഴമാണ്. അതിൻ്റെ കാഠിന്യതയിൽ നിന്നും ഈ ശുക്രൻ്റെ ലഗ്നപതിയായ രാശിധിപനായ ശുക്രൻ്റെ മാറ്റം വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെയും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. ദേവീക്ഷേത്ര ദർശനം നടത്തുക, അവിടെ വിളക്ക്, മാല, പായസം വഴിപാടായി സമർപ്പിക്കുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനൻ രാശിക്കാരുടെ ഈ ചാരവശാലുള്ള ശുക്രൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുനൻ രാശി എന്നാൽ മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനും വ്യയാധിപനും അതേ രീതിയിൽ അഞ്ചാം ഭാവാധിപനുമായി അഷ്ടമത്തിൽ നിൽക്കുന്നു ദുർബലമായി. ജ്യോതിഷത്തിൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. സർവപ്രണാശോ വിപദോപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസാഹ മഠാധികം വേശ്മ ഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുനരഷ്ടമേന. എല്ലാ നാശത്തിൻ്റെയും സമൂലമായ നാശഭാവമാകുന്നു അഷ്ടമഭാവം. വിപത്തുക്കൾ, അപവാദങ്ങൾ, മഠം, ട്രസ്റ്റ്, അനാഥാലയം, ഇതുമായി ബന്ധപ്പെടുന്ന വിവാദങ്ങൾ, ഇതൊക്കെ തന്നെ അഷ്ടമഭാവം കൊണ്ട് ചിന്തിക്കണം. നമ്മൾ ഭൃത്യന്മാരെ പറ്റി ചിന്തിക്കണം, എല്ലാ തരത്തിലുള്ള വിഘ്നങ്ങളെ പറ്റി ചിന്തിക്കണം. ഇവിടെ അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും, പാപഗ്രഹങ്ങൾ നിന്നാൽ വളരെയധികം ദോഷമാണ്, ശുഭഗ്രഹങ്ങളും വളരെയധികം ദോഷമാണ്. ഇവിടെ അഷ്ടമത്തിൽ ബുധൻ വന്നാൽ മാത്രമേ ജ്യോതിഷത്തിൽ നല്ല ഫലം പറഞ്ഞിട്ടുള്ളൂ. വിശ്രുത ഗുണാഹ, നല്ല ഗുണങ്ങളാൽ അംഗീകരിക്കപ്പെടും എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ. അതിനാൽ ഈ ശുക്രൻ്റെ അഷ്ടമഭാവത്തിലുള്ള സ്ഥിതി അത്ര നല്ലതല്ല. ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. വീട് മെഡിക്കൽ ഷോപ്പാവുന്നൊരവസ്ഥ ഉണ്ടാകും. നീച, അനുചിതമായ കർമ്മങ്ങളിൽ ചെന്ന് ചാടും എന്നൊരു ഫലമുണ്ട്. അതിനാൽ സ്ത്രീ വിഷയം, സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന സൗഹൃദങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ, അതേ രീതിയിൽ അതിലൂടെ ഉണ്ടാകുന്ന മാനസികമായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഇമോഷണലാവുക, വളരെയധികം സെൻസിറ്റീവ് ആകുന്നൊരവസ്ഥ എട്ടിലെ ശുക്രൻ പ്രദാനം ചെയ്യും. ഷുഗർ പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം കൂടും. ഡയാലിസിസ് പേഷ്യൻസ് അതിനേക്കാളും ശ്രദ്ധിക്കണം. ഡയാലിസിസ് ഓർഗൻസിന് ഇൻഫെക്ഷൻസ് ഉണ്ടായി ഡിസംബർ ഇരുപത്തെട്ട് വരെ ക്ലേശങ്ങൾ വരും മിഥുനം രാശിക്കാർക്ക്. മക്കളുടെ അരിഷ്ടത വളരെയധികം ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവാധിപനാകുന്നു ശുക്രൻ. അതിനാൽ മക്കൾക്ക് ധാരാളം അരിഷ്ടതകൾ വരും. തങ്ങളുടെ മക്കളുടെ പേരിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ കർഗഹോമം വഴിപാടായി ചെയ്യാവുന്നതാണ്. അതിന് പുറമേ പന്ത്രണ്ട് വയസ്സ് മുതൽ അതിന് കൂടുതലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ അർച്ചന ചെയ്യണം. തൻ്റെ പേരിൽ എപ്പോഴും ദേവീക്ഷേത്രത്തിൽ വിളക്കുമാല പായസം പരിഹാരമായി ചെയ്യുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ട് നല്ലൊരു വഴിപാടായി ചെയ്യുക. ആഭരണം വീട്ടിൽ നിന്ന് നഷ്ടപ്പെടും. അതിനാൽ ഭൃത്യന്മാരെയൊക്കെ ശ്രദ്ധിക്കണം. ഭൃത്യന്മാരിലൂടെ തനിക്ക് തലവേദന വരുമെന്ന് ഞാൻ സൂചിപ്പിച്ചു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം ആഭരണങ്ങൾ, സ്വർണം, വിലപ്പെട്ട രേഖകളൊക്കെ ശ്രദ്ധിക്കുക. അത് കൈമോശം വരും. വീട് അടച്ച് താൻ പോകുമ്പോൾ സ്വതവേ മിഥുനൻ രാശിക്കാർ നിശാരാശിയാണ്, രാത്രി രാശിയാണ്. അതിനാൽ പലപ്പോഴും തസ്കര ഭയത്തെ ശ്രദ്ധിക്കണം. അമൂല്യമായതൊന്നും വീട്ടിൽ സൂക്ഷിക്കുവാൻ പാടില്ല. സ്ത്രീജനങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്രയിൽ ആക്രമിക്കപ്പെടുക, അപകടത്തിൽപ്പെടുക, ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകളും അനുഭവിക്കുവാനുള്ള വാരമാകുന്നു. വളരെയധികം ശ്രദ്ധിക്കുക. ദോഷപരിഹാരം ഞാൻ സൂചിപ്പിച്ചു. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശി പ്രേക്ഷകർക്കും ശോഭനമായ ഡിസംബർ ഇരുപത്തെട്ട് വരെയുള്ള നല്ല ദിനത്തെ നേരുന്നു. നന്ദി, നമസ്കാരം.